ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ചെടിച്ചട്ടിയിൽ എങ്ങനെ കറിവേപ്പ് മരം നട്ട് വളർത്താം അല്ലെങ്കിൽ തഴച്ച് വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്ഥലപരിമിതി ഉള്ളവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കുമൊക്കെ കുറച്ച് ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് കറിവേപ്പില നട്ട് വളർത്തുക എന്നുള്ളത്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടിയാൽ നമ്മുടെ കൺമുന്നിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കറിവേപ്പ് വീട്ടിൽ നമ്മൾ നട്ട് വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം എന്താ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ടത് ഡ്രൈനേജ് ഹോളുള്ള ഒരു ഇടത്തരം ചെടിച്ചട്ടിയാണ്. ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് നമ്മൾ മണ്ണ് ആഡ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കരിയില കൂടി ഇട്ടിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് ഒരു നാല് ദിവസം നനച്ചു കൊടുക്കുക. അതിനുശേഷം ആരോഗ്യമുള്ളൊരു തൈ കണ്ടെത്തിയിട്ട് നമുക്കതിൽ നട്ടുവയ്ക്കാം. പുതിയ ഇലകളൊക്കെ വരുന്നത് വരെ നമുക്ക് മിതമായിട്ടുള്ള രീതിയിൽ നനച്ചു കൊടുക്കാം. സാധാരണ കറിവേപ്പില മണ്ണിലാണ് നിൽക്കുന്നതെങ്കിൽ എത്ര വേണേലും നനച്ചു കൊടുക്കാം. പക്ഷേ ചെടിച്ചട്ടിയിലാണ് നമ്മുടെ കറിവേപ്പില നിൽക്കുന്നതെങ്കിൽ മിതമായിട്ട് തന്നെ നനച്ചു കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ വേഗം വേരുകൾ ചീയാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്. അതുകൊണ്ട് മിതമായിട്ട് നനച്ചു കൊടുക്കുക. ഒരു ദിവസം ഒരു നാല് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. കാരണം കൂടുതലും രോഗങ്ങൾ വെയിലത്ത് വരാറില്ല. വെയിൽ കുറച്ചെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും അധികം പടർന്ന് പിടിക്കില്ല. ഇനി അടുത്ത ഒരു ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട ചെടി കൂടുതൽ ഇലകളൊക്കെ വേറെ ഇലകളൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരാവശ്യത്തിന് അതിൽ നിന്ന് പോയി നുള്ളി എടുക്കാതിരിക്കുക. കാരണം ചെടി ചിലപ്പോൾ മുരടിച്ചു പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ടാവും അങ്ങനെ ചെയ്യുമ്പോൾ. കഴിവതും ആറ് മാസമെങ്കിലും കഴിയാണ്ട് ചെടിയിൽ നിന്ന് ഇലയൊന്നും ഊരാൻ പാടില്ല. പൊടി രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും കുറേ കൂടി നല്ലത് ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതാണ്. കാരണം കൂടുതൽ ചെടികൾ ആഗിരണം ചെയ്യുന്നത് ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ്. ഇനി പറയാൻ പോകുന്നത് ചട്ടിയിൽ വളർത്തുന്നതാണെങ്കിലും നമ്മൾ വീടിന് പുറത്ത് വളർത്തുന്നതാണെങ്കിലും എല്ലാ കറിവേപ്പിലകൾക്കും അല്ലെങ്കിൽ തക്കാളി എല്ലാ ചെടികൾക്കും മുളക് അങ്ങനെയൊക്കെയുള്ള ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഫെർട്ടിലൈസർ ദ്രാവക വളം ഇനി പറയാൻ പോകുന്നത്. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ഒരു ലിറ്ററോളം വരുന്ന കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ജൈവ വളം കൂടിയാണ്. അപ്പോൾ നമ്മുടെ മണ്ണിൽ ഒഴിച്ചാലോ അല്ലെങ്കിൽ ചെടികൾക്ക് നൽകിയാലോ ഒരുപാട് ഗുണങ്ങൾ കിട്ടും, ഒരുപാട് വിളവും കിട്ടും ഇതിൽ നിന്ന്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. ഇപ്പോൾ വിപണിയിലൊക്കെ ലിക്വിഡായിട്ടുള്ള രീതിയിലും അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള രീതിയിലുമൊക്കെ ശർക്കര കിട്ടും. അതല്ല നമുക്ക് വേണ്ടത്, സോളിഡായിട്ടുള്ള ശർക്കര തന്നെ വേണം. അതായത് എത്ര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുന്നോ അത്രയും കിലോ നമുക്ക് ശർക്കരയുടെയും ആവശ്യമുണ്ട്. ശർക്കര ഇതിലേക്ക് ചിരകി നമുക്ക് ഇടാം. എന്നിട്ട് ഒരാഴ്ചയോളം ഇത് സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത രീതിയിൽ മൂടി വയ്ക്കാം. ഒരാഴ്ചയൊക്കെ കഴിയാൻ നേരത്ത് നമ്മുടെ കഞ്ഞിവെള്ളം നല്ല രീതിക്ക് കട്ടിയായി കാണും. അതുമാത്രമല്ല ശർക്കര അലിഞ്ഞും ചേർന്നിട്ടുണ്ടാകും. ഇതിലേക്ക് കട്ടിക്കനുസരിച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് പച്ചക്കറികൾക്കും അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പിനും ഒക്കെ തളിച്ചു കൊടുക്കാം. ഇലയിലുമൊക്കെ തളിച്ചു കൊടുക്കാം. ഈ പുള്ളിക്കുത്ത് രോഗങ്ങൾ, വേറെ കീട കീടങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ പ്ലസ് ഒരു പെസ്റ്റിസൈഡ് കൂടിയാണ്. നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്ത ശർക്കര എന്ന് പറഞ്ഞാൽ ശർക്കരയിൽ ഒരുപാട് അളവിലും അധികം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെയൊക്കെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. അതുമാത്രമല്ല ശർക്കര നല്ലൊരു എനർജി സ്രോതസ്സ് കൂടിയാണ്. ഇത് ചെടികളെ ശക്തമായിട്ട് തന്നെ വളരാനായിട്ട് സഹായിക്കും. എല്ലാവർക്കും അറിയാം, ഫിഷ് അമിനോ ആസിഡ് എന്ന വളത്തിലെ മെയിൻ കണ്ടൻറ്റ് തന്നെ ശർക്കരയാണ്. അപ്പോൾ അതിൽ ശർക്കര ഉപയോഗിക്കുന്നതിന് കാരണം തന്നെ ചെടികളുടെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെയും നമ്മൾ ഇതുപയോഗിക്കുന്നതും അത് നല്ല ചെടികൾക്ക് നല്ല രീതിയിൽ വളരാനും ശക്തിയോടെയും ദൃഢമായിട്ടും വളരാനും ഒക്കെ കൂടിയാണ്. നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കുന്ന വളം മാക്സിമം ഒരു മൂന്ന് മാസക്കാലത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. അടിയിൽ, അതായത് നമ്മൾ നട്ടിരിക്കുന്ന ഭാഗത്തുനിന്ന് തന്നെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക തൈകളും നമുക്ക് മുളച്ച് വരുന്നത് കാണാനും സാധിക്കും. വളരെ നല്ലൊരു വളം കൂടിയായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.